Welcome back Mallu story world. കഥ പാതി വഴിയിൽ പാർട്ട് 23. അവതരണം ഷെറിൻ നൗഷ. അലക്സിയുടെ ചതി പൂജ മനസ്സിലാക്കണം. അലക്സിയെ നമ്മൾ തകർക്കണം. പൂജ ചെന്ന് ചാടിയിരിക്കുന്നത് ഒരു വലിയ കുഴിയിലേക്ക് തന്നെയാണെന്നറിഞ്ഞ് അവൾ മനസ്സുരുകണം. അഭിരാമി നീ വിചാരിക്കും പോലെ ഒരു ബലഹീനയായ പെണ്ണല്ല. അവളിപ്പോൾ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് മനസ്സിലാക്കി കഴിഞ്ഞു. മഹി, നീ അവളുടെ കൂടെ തൽക്കാലം ഓഫീസിനടുത്തേക്ക് പോവണ്ട. വിഷ്ണു പറഞ്ഞത് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും മഹേഷ് സ്വീകരിച്ചു. അവൻ അന്ന് ഓഫീസിലേക്ക് അഭിരാമിക്കൊപ്പം പോയില്ല. അന്നത്തെ പകൽ ദിവസം മുഴുവനും പൂജ ആലോചനയിലായിരുന്നു. അലക്സി തന്നെ ചതിച്ചതാണ്. അവന് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുത്തേ പറ്റൂ. ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിൽ അവനെ പൂട്ടണം. അന്നു രാത്രി അലക്സി വീട്ടിലേക്ക് മടങ്ങി വന്നു. എന്താ പൂജ, നീ എന്താ പുതിയ ഫോൺ വാങ്ങിയിട്ട് എന്നെയൊന്ന് വിളിച്ചു നോക്കിയതുപോലുമില്ലല്ലോ? അവൻ തമാശയിൽ അവളെ നോക്കി പരാതി പറഞ്ഞു. അവളൊന്നും പറയാതെ അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണമെടുത്ത് ടേബിളിൽ നിർത്തി. നിന്റെ പിണക്കം മാറിയില്ലേ പൂജ? സാരില്ല, നമുക്ക് പുറത്തൊക്കെയൊന്ന് പോവാം. ഞാൻ ഓഫീസിൽ നിന്നും നാളെ ലീവ് പറയാം. അവൻ അവളെ മയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞു. വേണ്ട അലക്സി, എനിക്ക് നല്ല സുഖമില്ല. നാളെ ലീവ് പറയണ്ട, നമുക്ക് പിന്നീട് പോവാം. അവൾ ഭക്ഷണം കഴിക്കാനിരുന്നു. അലക്സി പിന്നീടൊന്നും പറയാതെ ഭക്ഷണം കഴിച്ച് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. രാത്രി അലക്സി ഉറങ്ങാൻ വേണ്ടി പൂജ കാത്തിരുന്നു. ഓഫീസിൽ പല പ്രൊജക്റ്റിനും വേണ്ടി മാറ്റിവയ്ക്കുന്ന കാശും ചെക്കും പലപ്പോഴും പൂജ അലക്സിയുടെ ബാഗിൽ കാണാറുണ്ട്. അവളത് ചെക്ക് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. കൂടുതൽ സമയമൊന്നും വേണ്ടി വന്നില്ല. അലക്സി വലിയ ശബ്ദത്തിൽ കൂർക്കം വലിക്കാൻ തുടങ്ങി. പൂജ എഴുന്നേറ്റ് അവൻ്റെ ഓഫീസ് ഫയലുകളും സാധനങ്ങളും സൂക്ഷിക്കുന്ന റൂമിലേക്ക് ചെന്നു. അന്ന് വൈകിട്ട് അവൻ കൊണ്ടുവന്ന പെട്ടിയും ബാഗുമെല്ലാം അവിടെ ടേബിളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അവൾ ചെന്ന് അതെല്ലാം തുറന്നു നോക്കി. മാത്യു സാറിൻ്റെ കമ്പനിയുടെ പുതിയ പ്രൊജക്റ്റായ ഡ്രീം സിറ്റി എന്ന പദ്ധതിയുടെ ഫയൽ ബാഗിനകത്ത് അവൾ കണ്ടു. അവൾ ആ ഫയൽ കയ്യിലെടുത്തു. ആ പ്രൊജക്റ്റിനൊപ്പം അതിൻ്റെ ഡിസൈനർക്ക് അഡ്വാൻസ് നൽകാനുള്ള കാശുമുണ്ടായിരുന്നു. പൂജ അത് രണ്ടുമെടുത്ത് മാറ്റിവച്ചു. 1 കോടിയോളം രൂപയുണ്ട് അതെന്ന് പൂജ എണ്ണിത്തിട്ടപ്പെടുത്തി. അലക്സി തൻ്റെ 50,000 തന്നോട് ചോദിക്കാതെ എടുത്തു. അതിനു പകരമായി താൻ 1 കോടി രൂപ അവനോട് ചോദിക്കാതെ അവൻ്റെ ബാഗിൽ നിന്നും എടുക്കുന്നു.
ഇതൊരിക്കലും ഒരു തെറ്റല്ല. അവൾ പ്രതികാരഭാവത്തോടെ ആ റൂമിൽ നിന്നും പുറത്തേക്ക് കടന്നു. അലക്സി അറിയാതെ ആ ഫയലും ക്യാഷും അവൾ ഭദ്രമായി മറച്ചുവച്ചു. പിറ്റേ ദിവസം രാവിലെ അലക്സി പതിവ് പോലെ തന്നെ ഓഫീസിലേക്ക് പുറപ്പെട്ടു. വഴിയിൽ വെച്ച് തന്നെ അവനെ മാത്യു സാർ വിളിക്കുന്നുണ്ടായിരുന്നു. അലക്സി, താൻ ഇന്ന് തന്നെ വെസ്റ്റേണിലെ ഡിസൈനറെ ചെന്ന് കാണണം. ഇന്നാണ് അയാൾക്ക് ബാക്കി തുക കൊടുക്കാമെന്ന് പറഞ്ഞ അവസാന തീയതി. ഇനിയും വൈകിയാൽ വർക്ക് മുന്നോട്ട് പോവത്തില്ല. മാത്യു സാറിൻ്റെ കോൾ കട്ടായി. അപ്പോഴാണ് അലക്സിയും അതിനെക്കുറിച്ച് ഓർത്തത്. വെസ്റ്റേണിൽ ചെന്ന് ആ ക്യാഷ് കൊടുക്കണമെന്ന് ഇന്നലെ കൂടി താൻ കരുതിയതാണ്. മാത്യു സാർ വിളിക്കുന്നത് വരെ താൻ കാത്തിരിക്കാൻ പാടില്ലായിരുന്നു. ഈയിടെയായി ഓഫീസ് കാര്യങ്ങളിലൊന്നും തനിക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. എങ്ങനെയും അഭിരാമിയെ സ്വന്തമാക്കണമെന്ന ആഗ്രഹം മനസ്സിൽ കൂടിക്കൂടി വരികയാണ്. അവൻ ചുണ്ടിൽ വിരിഞ്ഞ നേർത്ത പുഞ്ചിരിയോടെ ഡ്രൈവ് ചെയ്യുന്നത് തുടർന്നു. അപ്പോഴാണ് ക്യാഷ് വച്ച പെട്ടി താൻ വീട്ടിൽ നിന്നും എടുത്തിട്ടില്ലെന്ന കാര്യം അലക്സിക്ക് ഓർമ്മ വന്നത്. ഷേ, ഒന്നിലും ഒരു ശ്രദ്ധയുമില്ല. അവൻ ഉടനെ തന്നെ വീട്ടിലേക്ക് വണ്ടി തിരിച്ചു. എല്ലാം മനസ്സിൽ കണക്ക് കൂട്ടിയ പൂജ രാവിലെ തന്നെ അവിടെ നിന്നും ക്യാഷും ഫയലും മാറ്റിക്കഴിഞ്ഞിരുന്നു. അലക്സി വീട്ടിൽ തിരിച്ചെത്തിയതും അവൻ അവൻ്റെ ഓഫീസ് മുറിയിലേക്ക് കയറി ചെന്നു. എന്തുപറ്റി അലക്സി, വല്ലതും എടുക്കാൻ മറന്നോ? അവൾ ഒന്നും അറിയാത്തതുപോലെ ചോദിച്ചു. അതെ പൂജ, ഞാനൊരു സാധനം എടുക്കാൻ മറന്നു. എന്നാൽ അകത്ത് കയറിയ അലക്സി തൻ്റെ പെട്ടി കാണാതെ ഒന്ന് ഭയന്നു. പൂജ, താനൊന്ന് വന്നേ, എൻ്റെ ബാഗ് താൻ കണ്ടോ? അവൻ വെപ്രാളത്തോടെ വീട്ടിലൂടെ മുഴുവനും തിരയാൻ തുടങ്ങി. പൂജ ഉള്ളാലെ ചിരിച്ചു. താനൊന്ന് സമാധാനിക്കൂ അലക്സി, എന്താണ് സംഭവിച്ചത്? കാര്യങ്ങൾ കറക്റ്റായി പറയൂ. ബാഗിൽ എന്താണുള്ളത്? അവൾ അവനെ തടഞ്ഞു നിർത്തി. അവൻ്റെ മുഖമാകെ വിയർപ്പിൽ മുങ്ങിയിരുന്നു. അവൻ പോക്കറ്റിൽ നിന്നും ടവലെടുത്ത് മുഖം തുടച്ചു. പൂജ, ആകെ പ്രശ്നമായി. എൻ്റെ ബാഗ് കാണാനില്ല. അതിലൊരു കോടി രൂപ തികച്ചും ഉണ്ടായിരുന്നു. ഇന്നലെ ബാങ്കിലിടേണ്ട ക്യാഷായിരുന്നു അത്. ഇന്ന് 1 കോടി രൂപ മറ്റൊരാൾക്ക് കൊടുക്കാനുള്ളതുകൊണ്ടാ ഞാനത് ബാങ്കിലിടാതെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അവൻ്റെ വാക്കുകളിൽ ഭയം നിറഞ്ഞു. പൂജ, ഇന്നലെ ഞാൻ ആ ബാഗ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് നീയും കണ്ടതല്ലേ? അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ വിയർത്തു നിന്നു. അലക്സി, താൻ സമാധാനമായി ഒന്നോർത്തു നോക്കൂ. നീ അത് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണോ, അല്ലെങ്കിൽ ഓഫീസിൽ വച്ച് അത് മറന്നോ? അവൾ അങ്ങനെ ചോദിച്ചപ്പോൾ അലക്സിക്ക് നേരിയ തോതിൽ സംശയമുയർന്നു. അവൻ കാറുമെടുത്ത് ഉടനെ തന്നെ ഓഫീസിലേക്ക് പോയി. അന്നത്തെ ദിവസം മുഴുവൻ അലക്സി വലിയ സംഘർഷാവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. കമ്പനിയുടെ 1 കോടി രൂപ കാണാനില്ല. അത് നഷ്ടപ്പെട്ടിരിക്കുന്നത് അലക്സിയുടെ കയ്യിൽ നിന്നാണ്. മാത്രമല്ല, ആ ക്യാഷിൻ്റെ കൂടെ ഡ്രീം സിറ്റിയുടെ പ്രൊജക്റ്റ് റിപ്പോർട്ട് മുഴുവനായും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ വില എത്രയാണെന്ന് നിശ്ചയിക്കാൻ പോലും കഴിയില്ല.
അന്ന് കമ്പനിയുടെ ബോർഡ് മീറ്റിംഗ് നടന്നു. എല്ലാവരിൽ നിന്നും അലക്സിക്ക് നിറയെ പഴി കേൾക്കേണ്ടി വന്നു. അവിടെയും കാര്യങ്ങൾ ഒതുങ്ങിയില്ല. 2 ദിവസത്തിനകം നഷ്ടപ്പെട്ട ഫയലിൻ്റെയും പണത്തിൻ്റെയും കാര്യത്തിൽ അലക്സി കമ്പനിയോട് സമാധാനം പറഞ്ഞേ മതിയാവൂ. അവനാകെ പ്രയാസത്തിലായിരുന്നു. ഓഫീസ് കഴിഞ്ഞ് അവൻ കാറിലേക്ക് കയറിയിരുന്നു. ദൂരെ നിന്നും തൻ്റെ നേരെ അഭിരാമി നടന്നു വരുന്നത് അപ്പോഴാണ് അവൻ ശ്രദ്ധിച്ചത്. രാവിലെ മുതൽ പ്രശ്നങ്ങൾക്ക് പിന്നാലെ ഓടുകയായിരുന്നു. അതിനിടയിൽ ഇന്ന് അഭിരാമിയോട് സ്വസ്ഥമായൊന്ന് സംസാരിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. അവൾ അലക്സിയുടെ അടുത്തെത്തി കഴിഞ്ഞിരുന്നു. അലക്സി, താൻ എന്ത് മണ്ടത്തരാണീ കാണിച്ചത്? എനിക്ക് വേണ്ടിയാണോ താൻ ഈ ബാധ്യത തലയിൽ കയറ്റിയത്? അവളുടെ ശബ്ദത്തിൽ വേദന നിറഞ്ഞു. ഇല്ല അഭിരാമി, നിനക്ക് തന്നത് ഞാൻ എൻ്റെ കയ്യിലുള്ള ക്യാഷാണ്. കമ്പനിയുടെ ക്യാഷ് ഞാൻ എടുത്തിട്ടില്ല. അവൻ്റെ വാക്കുകളിൽ നിസ്സഹായത കലർന്നു. സത്യമാണോ താൻ പറയുന്നത്? അവൾ ഒരു നിമിഷം എന്തോ ഓർത്തു. അലക്സി, താൻ പറയുന്നത് എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. താൻ ആ ക്യാഷ് എടുത്തിട്ടില്ലെങ്കിൽ അത് മറ്റാരെങ്കിലും മോഷ്ടിച്ചതായിരിക്കും. താൻ ടെൻഷനാവാതിരിക്കി, നമുക്ക് കണ്ടുപിടിക്കാം. അഭിരാമിയുടെ വാക്കുകൾ കേട്ട അലക്സിക്ക് അല്പമെങ്കിലും ആശ്വാസം തോന്നി. ഈ ലോകത്ത് ഒരാളെങ്കിലും തന്നെ വിശ്വസിക്കുന്നുണ്ടല്ലോ. അവൻ നന്ദിയോടെ അഭിരാമിയെ നോക്കി. തന്നെ സഹായിക്കാൻ ഈ സമയത്ത് ഭരതന് മാത്രമേ കഴിയൂ എന്ന് അലക്സിക്ക് തോന്നി. അലക്സി ഭരതൻ്റെ അടുത്തേക്ക് ചെന്നു. ഭരത, കാര്യങ്ങളൊക്കെ നീയും അറിഞ്ഞതല്ലേ? ഞാനാകെ പെട്ടിരിക്കുക. എനിക്ക് എങ്ങനെയും ഇതിൽ നിന്നൊന്ന് ഊരണം. താൻ എന്നെ സഹായിക്കണം. എൻ്റെ മുന്നിൽ 2 ദിവസം മാത്രമേ ഉള്ളൂ. അവൻ ഭരതനോട് സഹായിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അലക്സിയോട് ദേഷ്യം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഭരതൻ അവനെ സഹായിക്കാൻ തയ്യാറായില്ല. പാതി വഴിയിൽ കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. Bye bye.